നമ്മൾ നേരത്തെ തന്ത്രശാസ്ത്രത്തെപ്പറ്റി ചർച്ച ചെയ്യുമ്പോൾ ഒരു ആന്തരികമായ ശാസ്ത്രമായിട്ടുള്ള തന്ത്രശാസ്ത്രം എങ്ങനെ ക്ഷേത്ര സംവിധാനത്തിലേക്ക് എടുക്കുന്നു എന്നുള്ളത് നേരത്തെ ചർച്ച ചെയ്തതാണ്. എന്നാൽ ഒരു ഉപാസനാതലത്തിൽ ഒരു സാധാരണ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, സാധാരണ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മോക്ഷപ്രാപ്തിക്കുള്ള, അവൻ്റെ സാധനാപ്രാപ്തിക്കുള്ള മാർഗമായി അല്ലെങ്കിൽ അതിനുള്ള കേന്ദ്രമായി ഒരു ക്ഷേത്രം മാറുന്നത് എങ്ങനെയാണ്? ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിലുള്ള വിഗ്രഹം എന്നുള്ളത് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. ബിംബം എന്നൊരു വാക്കുകൂടി വിഗ്രഹത്തിന് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. എന്താണ് ബിംബം? ബിംബിക്കുന്നതെന്തോ അല്ലെങ്കിൽ പ്രതിബിംബിക്കുന്നതെന്തോ അതാണ് ബിംബം. നമുക്ക് ഉദാഹരണമായിട്ട് മൂലബിംബമെന്നും അർച്ചനാബിംബമെന്നും പലതരത്തിലുള്ള ബിംബങ്ങളെപ്പറ്റി നമ്മൾ പറയാറുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം ബിംബം എന്ന് പറയുന്ന വാക്ക് പ്രതിബിംബിക്കുന്നതെന്തോ അതാണ് ബിംബം എന്നുള്ള ഒരു വാക്കർത്ഥം തന്നെ നമുക്കവിടെ എടുക്കാം. എന്താണ് അവിടെ ബിംബിക്കേണ്ടത്? നമ്മൾ പലപ്പോഴും ശബരിമല, പ്രത്യേകിച്ച് ശബരിമല സീസണിൽ അല്ലെങ്കിൽ ശബരിമലയായിട്ട് ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ മാത്രം ചർച്ച ചെയ്യാറുള്ള ഒരു കാര്യമാണ് തത്വമസി എന്ന് പറയുന്ന ഒരു വാക്യം. ശബരിമലയിൽ മാത്രമല്ല, കേരളത്തിലുള്ള നമ്മുടെ ഓരോ ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാലും ഈ തത്വമസി എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിന് വളരെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. തത്വമസി, അത് തന്നെയാണ് നീ, അത് തന്നെയാണ്. അതായത് അവിടെ എന്താണോ ഇരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്തിനെ തേടിയാണോ നമ്മൾ ചെല്ലുന്നത്, നിന്നിലിരിക്കുന്ന ചൈതന്യവും ആ ചൈതന്യവും ഒന്ന് തന്നെയാണെന്നൊരു തത്വത്തെയാണ് ഓരോ ക്ഷേത്രങ്ങളും നമ്മളോട് പറയുന്നത്. അതിനുള്ള ഏറ്റവും പ്രധാനമായ ഒരു ഉദാഹരണമാണ് ഈ വിഗ്രഹത്തെ ബിംബം എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും വളരെ തിരക്കുള്ള ഗുരുവായൂരിലോ ശബരിമലയിലോ ചെന്നാൽ ഒന്നോ രണ്ടോ മണിക്കൂർ ക്യൂ നിന്നിട്ടായിരിക്കാം നമ്മൾ ഭഗവാനെ തൊഴുന്നതിന് വേണ്ടി നടയിലേക്ക് എത്തുന്നത്. കണ്ണ് കൂപ്പി നിന്ന് നമ്മൾ തൊഴാറുണ്ട്. എന്തുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്? നമ്മൾ പോലും അറിയാതെ നമ്മുടെ അന്തരവർത്തിയായിട്ടുള്ള ഏതോ ഒരു ചൈതന്യം നമ്മളെ കൊണ്ട് അവിടെ എത്തുമ്പോൾ ഒന്ന് കണ്ണടപ്പിക്കുന്നു. ഭഗവാനെ ഒരു നോക്ക് കണ്ട് പിന്നെ ആ കണ്ട ചൈതന്യം, അതായത് ആ ബിംബത്തിൽ പ്രതിബിംബിച്ചിരിക്കുന്ന ചൈതന്യം നമ്മുടെ അന്തരവർത്തിയായിട്ടുള്ള ഈശ്വരൻ തന്നെയാണ് എന്ന ആ ആത്മബോധം ഒരു സെക്കൻഡ് നേരത്തേക്കെങ്കിലും നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുവാൻ ഓരോ ക്ഷേത്ര ദർശനവും നമ്മളെ സാധിപ്പിക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു സെക്കൻഡ് നേരത്തേക്കാണെങ്കിൽ പോലും നമ്മളൊന്ന് കണ്ണടച്ച് നിന്ന് പ്രാർത്ഥിക്കുന്നതും ആ അന്തരവർത്തിയായ ഈശ്വരനെ ആ വിഗ്രഹത്തിൽ കാണുന്ന തത്വമസി, അത് തന്നെയാണ് നീ എന്ന ആ ഒരു ആത്മബോധം വളരെ ചെറിയൊരു സമയത്തേക്കെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ ആ ഒരു ദർശനം മാത്രം നമുക്ക് സാധ്യമാകുന്നു. നമ്മൾ ഗുരുവായൂരിലോ മറ്റെവിടെ പോയാലും നമുക്കിത് അനുഭവമുള്ളതാണ്. ചെറിയ കുട്ടികൾക്ക് പോലും അവരോടൊന്നും ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ അവർ പോലും അറിയാതെ ഇത് ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും ഉള്ളിലുള്ള ഒരു ത്വര അല്ലെങ്കിൽ അന്തരവർത്തിയായ ഈശ്വരൻ സ്വയം ആത്മബോധത്തെ, നമ്മളുടെ ആത്മബോധത്തെ ഉണർത്തുന്നത് കൊണ്ടാണ് അങ്ങനെ സാധിക്കുന്നത്. ആ ആത്മബോധത്തെ ഉണർത്തുക എന്നുള്ളത് തന്നെയാണ് തന്ത്രം എന്ന് പറയുന്ന ലക്ഷ്യവും അതിൻ്റെ ആ ഒരു ശാസ്ത്രത്തിൻ്റെ ലക്ഷ്യവും. ആ ആത്മബോധത്തെയാണ് ഈ ക്ഷേത്രങ്ങളിലുള്ള ഇത്തരത്തിലുള്ള ദർശനം വഴി നമുക്ക് സാധിക്കുന്നത്. നിരന്തരമായ ഈ ക്ഷേത്ര ദർശനം വഴി നിരന്തരം നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോവുകയും ആരാധിക്കുകയും ചെയ്യുന്നത് വഴി ഈ ആത്മബോധം നിരന്തരം നമ്മളിൽ സ്ഫുരിക്കുകയും അത് ആ ആത്മബോധത്തിൻ്റെ അവസാനം നമ്മൾ തീർച്ചയായും മോക്ഷം എന്ന് പറയുന്ന ആ പരമതലത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. അതിന് നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ് ഒരു ക്ഷേത്രം ഒരു സാധനാ കേന്ദ്രമായി തീരുന്നതിൻ്റെ പ്രാധാന്യം.